തിരൂർ നഗരസഭയിൽ ലീഗ് നേതാക്കളുടെയും കരാറുകാരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് പദ്ധതികൾ തയ്യാറാക്കി കമ്മീഷൻ അടിച്ചുമാറ്റുന്നുവെന്ന ആരോപണവുമായി പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്ത്. ട്രെഞ്ചിങ് ഗ്രൗണ്ടിനെ ചിലർ കറവപ്പശുവാക്കി മാറ്റിയെന്നും കോക്കസ് ഭരണവും ഏജൻസി രാജുമാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് തിരൂരിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. 4 വർഷത്തിനിടെ നടപ്പാക്കിയ ഏതെങ്കിലുമൊരു ജനകീയ പദ്ധതി എടുത്തു കാണിക്കാനാകുമോ എന്ന് ചോദിച്ച പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭയിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും പുസ്തകമാക്കി ഇറക്കിയാൽ പോലും തീരാത്ത അത്രയാണെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കൗൺസിലർമാരായ നജുമുദ്ദീൻ, ഷബീർ അലി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Tirur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.